അപ്പൊ നമുക്കില്ലേ ഇനി വേറൊരു കാര്യം, എന്താ പറയാ, ചേട്ടനില്ലേ ആവുന്ന സമയത്ത് എന്താ പറയാ, മറ്റേ ഈ വാടാനപ്പള്ളി എന്ന് കേട്ട് കഴിഞ്ഞാൽ തന്നെ പേച്ചേ ചേട്ടന്റെ പേരാണ് ഏതൊരു മനുഷ്യനും. ആന ആനപ്രേമികൾക്ക് മൊത്തം കേറി വരിക വാടാനപ്പള്ളി എന്ന് കേട്ട് കഴിഞ്ഞാൽ ഈ മിടുക്കരായിട്ടുള്ള ആനക്കാരനെയാണ്. അപ്പോ ആവുന്ന സമയത്ത് ഒരുപാട് മൂമെന്റ്സുകൾ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ആ ഒന്ന് പരിചയപ്പെടുത്താട്ടോ നമുക്ക്. പിന്നെ ഇനി സുനിയേട്ടന്റെ ഭവനത്തിലേക്ക് കയറി വരികയാണ് കേട്ടാ. അവിടെയാണ് ഞങ്ങള് കണ്ട കൊറേ സുനിയേട്ടന്റെ കുറെ ഓർമ്മകളുണ്ട്. ഇത് നമ്മൾ ഫസ്റ്റ് കാണുന്നത് നമ്മുടെ ശരണയ്യപ്പനാണ്. ചേട്ടൻ കയറിയതിനു ശേഷം ഒരുപാട് സ്വഭാവ മാറ്റങ്ങൾ വരുത്തിയിട്ടില്ലേ?
ഉം.
ഈ ഒരു തീപ്പൊരിനെ ഈ ലെവലിൽ എത്തിക്കാൻ കുറെ ഏട്ടന്റെ ഭാഗത്തുനിന്ന് കുറെ കഷ്ടപ്പാടുണ്ടല്ലേ?
കഷ്ടപ്പാട് ഇപ്പോഴൊന്നല്ല, ഫസ്റ്റ് നമ്മൾ കൊണ്ടുവന്ന കാലത്തായിരുന്നു കഷ്ടപ്പാട്.
ഉം.
അന്ന് ഒന്നല്ലായിരുന്നു. അയ്യോ,
അതായത് മന്ദലാംകുന്നത്തേക്ക് കൊണ്ടുവരുന്നതിന് മുമ്പ്.
കൊണ്ടുവന്നപ്പോൾ ഞാൻ ഇത്ര തിരുവനന്തപുരത്ത് നിൽക്കുമ്പോൾ ഉണങ്ങിപ്പോൾ കണ്ണമ്പള്ളിക്കാരെ പാട്ടത്തിന് വന്ന കാരുണ്ടായിരുന്നു.
ആ ആ ആ ആ അന്ന് കയറിയിട്ടുണ്ട് അല്ലേ? ആ ആ ആ വയ്യാവലി അയ്യപ്പൻ.
വാ വയ്യ വില അയ്യപ്പനായിരിക്കും.
ആ ഓക്കെ ഓക്കെ. ഫസ്റ്റ് ടൈം കേറിയിട്ടുള്ള ഒരു ശരണനും മറ്റേ മന്ദലാംകുന്ന് കേറിയിട്ട് കേറുമ്പോഴുള്ള ഒരു ശരണനും തമ്മിൽ ആ ഒരു രണ്ടിന്റെ മാറ്റം എങ്ങനെയാ?
ഒരുപാട് മാറ്റമുണ്ട്. ഒരുപാടെന്ന് വെച്ചാൽ അന്നൊന്നും ഇതിൻ്റെ മുഖത്തായിരുന്നു നോക്കില്ലായിരുന്നു.
ഉം.
കണ്ണമ്പള്ളിക്കാർ കൊണ്ടുവന്ന കാലത്ത് ഇതിൻ്റെ അടുത്ത് കൂടി വരാൻ തന്നെ പേടിയായിരുന്നു ആൾക്കാർക്ക്.
ആ ആ ഉം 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 ഉം.
അതാണ് അതിൻ്റെ അവസ്ഥ.
അതിന്റെ അവസ്ഥ എന്താണ് മുഖത്തേക്ക് നോക്കാത്തതിന്റെ കാര്യം? അങ്ങനെ ഒരു
അത്രയും ചൂരതയാണ് അതിൻ്റെ മുഖത്ത്. കണ്ണിനൊരു ചുവന്ന കണ്ണാണ്, ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇപ്പള
ദേഷ്യം വരുമ്പോ പ്രത്യേകിച്ച്
ഇപ്പം ഇപ്പള് ആർക്കും അങ്ങനെ കൊണ്ടുനടക്കുന്ന കാലമായി.
ആവുന്ന സമയത്ത് ആള് ഭയങ്കര പുലിയായിരുന്നു അല്ലേ?
അന്നത്തെ അന്നത്തെ കാലത്തൊന്നും ഒരാൾ അതിൻ്റെ മുന്നിൽ കൂടെ പോവില്ല.
ഉം.
ഇന്നിപ്പോൾ എല്ലാവരും അതിൻ്റെ കാലിൻ്റെ ഹോട്ടലാണ്.
അതെ. ഇപ്പൊ പക്ഷെ പ്രായം ആവും തോറും കൊറേ ഒതുങ്ങിയല്ലേ?
പ്രായമുണ്ടോ ഒതുങ്ങിയല്ല, ആന പോയി.
ഉം ഉം ഉം. കെട്ടിയെടുപ്പൊക്കെ എങ്ങനെയാ ആള്?
കെട്ടി കഴിയുമ്പോൾ നല്ല ഒരു ദിവസം ഒന്ന് അഴിച്ച് കഴിക്കാൻ ആരും നിന്ന് കഴിക്കുക, അല്ലാണ്ട് ഇരിക്കൊന്നുമില്ല.
ഒരു ദിവസം മൊത്തം മേടിക്കും.
ആ അതിന് അങ്ങനെ അതിൻ്റെ വാശി. അത് പത്ത് ചങ്ങലയിട്ട് കെട്ടിയിരുന്ന ചങ്ങലയും പൊട്ടിക്കും. അതിന് അതിൻ്റെ രീതി വേറെ ഉണ്ടായിരുന്നു.
ശരി.
അത് നമുക്ക് മാത്രമേ അറിയുള്ളൂ.
കെട്ടിയെഴുപ്പിന് വേറെ പ്രത്യേകിച്ച് ചങ്ങല ഇടണം അല്ലേ?
ചങ്ങലയിലെ കയറിടണം, ചങ്ങല പൊട്ടിക്കണം.
കയറ് കെട്ടണം. ആ ആ ആ ആ ഓ ഓ.
അതിനങ്ങനെ തല്ലൊന്നും വേണ്ട. അതിനുള്ള വേറെ രീതിയുണ്ട്, നമ്മളുണ്ടാക്കിയ രീതിയുണ്ട്, അത് വേറെയാണ്.
ഉം.
ഒരു വടി അടിക്കണ്ട എനിക്ക്. ഇന്നത് കെട്ടിക്കോട്ടെ.
ഇന്നും കേറി കണ്ട്.
ഞാൻ ആറ് കൊല്ലം ഞാൻ പതിമൂന്ന് മാറിയിട്ട് ഇന്നും എന്നെ മറക്കില്ല. അത് ഞാൻ ചെന്ന നമുക്കൊരു വടി വേണ്ട അതിനടിക്കാൻ.
അതെ.
അതിന് രീതികൾ പറയുന്നുണ്ട് വേറെ. എന്നിട്ട് പത്തടി കൊടുത്താൽ സമ്മതിക്കുന്നില്ല.
ഓ ഓ
അത്
അതെ ഏട്ടാ, ഏട്ടന് മാത്രമേ ഒരു പ്രത്യേക ഒരു എന്താ പറയാ രഹസ്യത്താക്കോല് നിങ്ങളുടെ കയ്യിലുണ്ടാ സംഭവം?
അതിനങ്ങനെ ആക്കിയെടുത്ത ഞാൻ അപ്പോൾ ഒരു താക്കോലുണ്ടാവും.
എടുത്തതാണ് ഉണ്ടാവോ? അതെ അതെ.
അപ്പൊ ഇവര് തമ്മിലുള്ള ആ ഒരു ബന്ധം അത്ര വലിയൊരു ബന്ധമായിരുന്നു കേട്ടാ. ഇതേ ഇതേ ഇവിടെ നിൽക്കുന്ന വേറൊരു മുതല്, നമ്മൾ എടുത്തു പറയേണ്ടതായിട്ടുള്ള മുതല് ഇത് ആരാ? നമ്മുടെ കർണനാണ്. ഉം അപ്പൊ കർണന്റെ എന്താ പറയാ, കർണന്റെ ഒരു വിശേഷം അങ്ങനെ അവന്റെ ഒരു അവന്റെ മതപ്പാടില് മാത്രം ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൂ എന്നുള്ളത് കേട്ടിട്ടുണ്ട്. അങ്ങനെയാണോ ശരിക്കും?
അത് പള്ളു മാത്രമല്ല, ആനയ്ക്ക് ഇഷ്ടമില്ലാത്ത ആൾക്കാരാണ്. ഒരാളെ പ്രാവശ്യം ഓടിച്ച പിന്നെ അവനെ പിന്നെ അടുപ്പിക്കില്ല.
പിന്നെ അളക്കും അല്ലേ? ഉം
ആന പാവം തന്നെയാണ്, സുഖമാണ് കൈകാര്യം ചെയ്യാൻ, ഒരു കുഴപ്പമില്ല, ശല്യമില്ല,
ഉം ഉം അപ്പൊ ഈ എന്താ പറയാ, ഒന്നാം പാപ്പനക്ക് ഉണ്ടെങ്കി സുഖാണ്, ആളുണ്ടെങ്കി പിന്നെ ആർക്കും ഉം
ഒരു കുഴപ്പമില്ല. ആന പാവമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആന ഒരാളെ ഓടിക്കുന്ന വെച്ചാൽ ഓടിക്കുകയാണ്, ചെയ്യാന്ന് വെച്ചാൽ ചെയ്യും ചെയ്യും.
ഓടിക്കും. ഉം ഉം
അത് അങ്ങനെ ഒരു ക്രൂരനായ ഒരു ആനയല്ല എന്ന് മാത്രം, തണുത്ത സ്വഭാവമാണ്.
ഉം ഉം ഏട്ടൻ കെട്ടി വെച്ചിട്ടുണ്ടോ ആളിനെ? അതോ? ആ
കെട്ടിയടിക്കാൻ ഭയങ്കരമല്ല, അങ്ങനെ കുട്ടിക്ക് മൂപ്പര്.
ആ ആ സമയത്ത് മാത്രമേ പ്രശ്നമുള്ളൂ അല്ലേ? കെട്ടിയൊഴിപ്പിന്റെ സമയത്ത് കുറച്ച്.
പിന്നെ കോളാകുമ്പോൾ ശ്രദ്ധിക്കണം, കൂടെയുള്ള പിള്ളേരെ ശ്രദ്ധിക്കണം.
ഉം ഉം ഈ കോള് സമയത്തൊക്കെ ആള് ഭക്ഷണം അത് എനിക്ക് ഞാൻ കേട്ടിട്ടുണ്ട്
ഞാനിതിനെ ഒലിച്ചിട്ടാണ് കൊണ്ട് കെട്ട്. പോത്തൊഴുകാവ് പോലെ ഒലിക്കുക എനിക്ക് ആദ്യം.
പൂരത്തിന് ഒലിച്ചിട്ടും
ആ ഒലിച്ചിട്ടാണ് നമ്മൾ കൊണ്ട് കെട്ടുക. കൊല്ലാവര് വണ്ടി കയറ്റി കൊണ്ടുവരിക.
ഒരു അനുസരണക്കേടൊന്നും കാണിക്കില്ല അല്ലേ?
ശ്രദ്ധിക്കണം മാത്രമേ ഉള്ളൂ.
ഉം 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 ഉം. ആ കെട്ടുന്ന വരെ നമ്മളുടെ അനുസരണക്കേട് കാണിക്കില്ല.
അങ്ങനെ കെട്ടി വാറാക്കി അപ്പോൾ ഓടിക്കും.
കെട്ടി വാറാക്കി കഴിഞ്ഞ പൊക്കോ നിന്റെ ഡ്യൂട്ടി കഴിഞ്ഞു എന്നാക്കും.
ആ അപ്പോൾ ഓടിക്കും.
ആ ആ ആ
കെട്ടി വാറാകുമ്പോൾ ശ്രദ്ധിക്കണം, എണീച്ച് ഇരുത്തിക്കൊണ്ട് വാറാക്കണം.
ഓ ഓ ഓ ഓ
അല്ലെങ്കിൽ ഇപ്പോൾ നിർത്തി വാറാക്കായാലും വാറായി കഴിഞ്ഞ് മാറിക്കോണം, പിന്നെ അവിടെ നിൽക്കരുത്. പിന്നെ മൂപ്പര് പുലിയ.
കെട്ടുമ്പോഴെങ്ങനെ കെട്ട് കെട്ടുമ്പോ അവന് മനസ്സിലാവും എന്നെ കൊണ്ട്. അപ്പൊ അപ്പൊ ആ അപ്പൊ പക്ഷെ ആ കെട്ടുന്ന സമയം
ആ പിന്നെ ഒലിച്ചു തുടങ്ങല്ലേ, അര അര അരത്തറ ഒലിച്ചിറങ്ങിയിട്ടുണ്ടാവും.
അങ്ങനെ ആയിരിക്കുന്ന സമയത്ത് ഒരു പ്രശ്നവുമില്ല അല്ലെ എനിക്ക്?
ഏ അതിന് കുഴപ്പമൊന്നുമില്ല.
ആ പിന്നെ ആ കെട്ടി കെട്ടി വാറാക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് അവന് ചങ്ങലയുടെ ഒരു രീതിയൊക്കെ ഉണ്ട്. ചങ്ങലയുടെ വലുപ്പത്തിന് കെട്ടണം.
നല്ല ചങ്ങലയിട്ട് കെട്ടണം.
അത് ഇവർക്കൊക്കെ ഇളന്ത് ചെറിയ ചങ്ങല മതി.
ആ ചെറിയ ചങ്ങല,
ആ ആ അതെ അതെ അതെ.
ശുദ്ധനാനയാണ്,
പൂരപ്പറമ്പിലൊക്കെ കൊണ്ടുപോകുമ്പോ ഭയങ്കര എന്താ നിങ്ങൾക്ക് ആരാധകരെ കൊണ്ടൊക്കെ
സൂപ്പർ സ്റ്റാറല്ലേ.
അവന്റെ ഒരു ആന ആനക്കാരനാണെങ്കിലും എടച്ചട്ടക്കാരനാണെങ്കിലും ഒരു പ്രൗഢി വേറെ തന്നെ അല്ലെ? ഇന്നും അവനെ മറന്നിട്ട് ഏത് പൂരാണുള്ളത്? അവനെ മറ മറന്നിട്ടുള്ള ഒരു പൂരം. അതുപോലെ തന്നെ പയ്യപ്പനും
ഇന്നും ജനങ്ങളുടെ മനസ്സിൽ പേരുള്ള ഒരു ആന അത് തന്നെയുള്ളൂ കർണൻ.
മരിച്ചതിന് ശേഷവും മരിച്ച മുന്നേയും ഒരു പേരുള്ള ഒരു ആന എന്ന് പറയുമ്പോ അവൻ തന്നെ അതുപോലെ തന്നെ.
കർണനും മരണശേഷം അവർക്ക് നഷ്ടങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
മര മരണശേഷമാണ് ഓരോരുത്തർക്ക് മനസ്സിലാവണത് ഇങ്ങനെ ഒരു ആന അങ്ങനെ ഒരു ആന ആയിരുന്നു എന്നുള്ളത്. മനസ്സിലായോ?
അതെ അതെ.
അതെന്താണെന്നുള്ളത് മനസ്സിലായത് ആ ജനങ്ങൾ വന്നപ്പോഴാണ്.
അതെ, കലാഭവൻ മണിയുടെ വില മനസ്സിലാക്കിയതുപോലെ തന്നെ നമ്മുടെ അല്ലെ മരണത്തിന് ശേഷം ഇത്രയും എന്താ പറയാ തിക്കും തിരക്കുള്ള ഒരു ആരാധകരുള്ള ഒരു ആനയായിരുന്നു എന്നുള്ളത് ശേഷം ഞാൻ പോലും അങ്ങനെയാണ്.
ആ
അപ്പൊ അന്നത്തെ സമയം എനിക്ക് ആന ആനപ്രണയോ അങ്ങനെയൊന്നും സംഭവം വന്നിട്ടില്ല കേട്ടോ. ഞാൻ അപ്പൊ വന്നിട്ട് രണ്ട് രണ്ടര വർഷമായിട്ടുള്ളൂ. കുറെ ആനപ്രേമം തുടങ്ങി കുറെ പരാതികളും കേട്ടിട്ട് നിന്ന് തോറ്റു നിൽക്കുന്ന ഒരാളാണ് ഞാൻ.
അന്നത് അത് അന്ന് ചേരിഞ്ഞ അന്ന് കാണണം നിങ്ങൾ അവിടുത്തെ ജനങ്ങളെ. സഹിക്കില്ല പൊന്നേ.
അങ്ങനെ ചേട്ടൻ ഇപ്പൊ കുറച്ച് മുന്നേ ഇപ്പൊ പറഞ്ഞല്ലോ ആ ചെരിഞ്ഞിട്ട് ഒരുപാട് ജനക്കൂട്ടം ഉണ്ടായിരുന്നു എന്ന്. അപ്പൊ ഏട്ടൻ പോയിരുന്നു, എങ്ങനെയായിരുന്നു?
ഞാനന്ന് ശരണയ്യപ്പനാണെങ്കിൽ അവിടെ
ഉണ്ടായിരുന്നു. അപ്പൊ മരണ സമയമൊക്കെ കണ്ടു, നേരിട്ട് കണ്ടായിരുന്നു?
മരണ മരണസമയം ഞാൻ മരണം കണ്ടത് ഞാനാണ്.
സുനിയേട്ടനാണ് കണ്ടത്.
ആ നന്ദന സിനിമയിൽ പറഞ്ഞ പോലെയല്ല, ഞാൻ മാത്രമേ കണ്ടുള്ളൂ എന്നല്ല, എല്ലാവരും വിളിച്ച് കാണിച്ചേ.
അത് അടിപൊളി, എല്ലാരും വിളിച്ചു കാണിച്ചു.
ആ
ആ ആ അല്ലെ ഏട്ടന് ഏട്ടന് മനസ്സിലായി അത് കയ്യിൽ നിന്ന് പോവാൻ വേണ്ടി പോവാ.
ആനയ്ക്ക് എണിക്കാൻ പറ്റില്ല കിടന്നിട്ട്,
എന്തായിരുന്നു ആ സമയത്ത് ഫസ്റ്റ് കാണിച്ചിരുന്നത്?
എന്തായിരുന്നു?
ആന കിടന്നിട്ട് എണിക്കാൻ പറ്റില്ല.
അല്ല, ഉറക്കത്തിന് വേണ്ടിട്ട് കിടന്ന ആളാണ്.
കിടന്ന അതുവരെ നിന്നുകൊണ്ടിരുന്ന ആന ഒന്നര വരെ ഞാൻ കണ്ടുകൊണ്ടിരുന്ന ആനയെ തിന്നുന്നത്.
പിന്നെ എന്താണ് ആ ഒരു അസ്വസ്ഥത കാണിക്കാൻ കിടന്നതിന് ശേഷം?
അത് അത് കഴിഞ്ഞിട്ട് ഈ ഒരാന അവിടെ നിന്ന് കഴുകിപ്പോയി. അപ്പോൾ ഈ ആന തിന്നുകൊണ്ടിരിക്കുന്ന അവിടെ. അത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞപ്പോൾ കൊമ്പിങ്ങനെ കൂട്ടിയിടിക്കുന്ന സൗണ്ട് പോലെ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒരാനയുടെ മുളപ്പാട് നിൽക്കുന്നത് അങ്ങനെ കഴിഞ്ഞ് വന്നു വെച്ചിട്ട് ഞാൻ വേറെ കിടക്കുക പുറത്ത്.
ഉം ഉം ആ ആ ഉം
ഇപ്പം നോക്കുമ്പോൾ ഈ ആന എന്നിട്ട് ഇങ്ങനെ കൊമ്പ് തല്ലി വീഴുക.
അയ്യോ,
ആ സമയത്തൊക്കെ ഓടിച്ചേരുന്നു പറഞ്ഞ അടുത്തേക്ക് ചെല്ലണവർ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നു?
ഇത് കിടക്കാണ്, കിടക്കുമ്പോഴും നമ്മൾ പോയി പൊക്കി പൊക്കിയിട്ട് പൊന്തില്ല. ആന തളർന്നു പോയി. കുറേ നേരമായി ആന ഇങ്ങനെ കിടന്ന് എണീക്കാൻ നോക്കണത്, അങ്ങനെ തളർന്നു മൊത്തം.
നിങ്ങള് ഹെൽപ്പ് ചെയ്യാൻ നോക്കി.
ഹെൽപ്പ് ചെയ്തു ഹെൽപ്പ് ചെയ്തു പൊങ്ങണ്ടേ, തല പൊന്തണ്ടേ.
ആ സമയത്ത് നിങ്ങൾ ആനക്കാര് പോകുമ്പോ അടുത്തേക്ക് പോകുമ്പോ ഒരു പ്രശ്നമൊന്നും ഉണ്ടായിരുന്നു?
ആന കിടന്ന് തളർന്നു പോയി, എന്ത് ചെയ്യാന്നൊക്കെ
അപ്പോഴേ സിനിമ തോന്നിയിരുന്നു അത് കയ്യിൽ നിന്ന് പോകാനുള്ളത് തന്നെയായിരുന്നു തോന്നി?
അങ്ങനെ തോന്നിയിട്ടില്ല.
ഇല്ല.
ഉം ഉം ഉം.
പിന്നെ മൊത്തം തളർന്നു, ആനയ്ക്ക് എണീക്കാനും പറ്റില്ല, നിൽക്കാനും പറ്റില്ല. പിന്നെ
ഒരു ഒരു ദിവസം പോലും വയ്യാതെ കിടന്നിട്ടുള്ള ഒരു ആനയല്ല അല്ലെ? ഉം.
നല്ലൊരു ജന്മണല്ലേ.
അല്ല, ബുദ്ധിമുട്ട് കിടന്നിട്ട് ബുദ്ധിമുട്ടിച്ചും ചെയ്തില്ല. അവൻ അവൻ്റേതായ മരണം വരെ അവൻ്റേതായ രീതി നോക്കിയിട്ടേ പോയുള്ളൂ എന്നുള്ളതാണ്. ഏട്ടാ ആ പറമ്പില് ആനപ്പണി വേറെ ശരണയ്യപ്പന് നിൽക്കുന്നുണ്ട്.
ഉണ്ട്,
ആ നിൽക്കുന്ന സമയത്ത് ഇവന് ഏട്ടനെ കണ്ട തിരിച്ചറിയുന്ന സമയം ഉണ്ടായിരുന്നു.
ഓടിക്കും അപ്പൊക്കെ കണ്ടേ
വേറൊരു ആനക്കാരൻ കയറി കഴിഞ്ഞ് പിന്നെ അവകാശം സ്ഥാപിക്കണ്ട അല്ലെ?
പറ്റില്ല പറ്റില്ല.
ആ ആ
നാട്ടുകാർക്ക് ചെല്ലാം, ആനക്കാർക്ക് പഴയ ആനക്കാർക്ക് ചെല്ലാൻ പറ്റും.
ചെയ്യാൻ പറ്റില്ല അല്ലെ? കൂട് കൂടുന്ന സ്വഭാവമൊക്കെ ഉണ്ടാ പൂരപ്പറമ്പുകളില് അങ്ങനെ കയറി കഴിഞ്ഞു അങ്ങനത്തെ സ്വഭാവമൊന്നുമില്ല അല്ലെ?
ഏയ്
ഏട്ടാ ഒരേ വാക്ക് ഞാൻ ചോദിക്കുമ്പോൾ അവനെയാണ് നോക്കുന്നത് കേട്ടാ. ഏട്ടന് ഉള്ളു തട്ടി ഒരു ആന പറയുമ്പോ അവൻ തന്നെയാണോ? സത്യം
പിന്നെന്താ എത്ര സുഖമായിട്ട് കൈകാര്യം ചെയ്തിട്ടുള്ള ആന ഉണ്ടെങ്കിൽ അത് മാത്രമല്ലേ ഉള്ളൂ, ബുദ്ധിമുട്ടില്ലാണ്ട്.
ബുദ്ധിമുട്ടില്ലാതെ കൈകാര്യം ചെയ്തിട്ടില്ലേ?
ബാക്കിയൊക്കെ ഈ വടക്ക് വടക്കല്ലേ നമുക്ക് കിട്ടാറ്.
പിന്നെ പോയി കഴിഞ്ഞാൽ ആളുകൾ അത് പ്രൗഢിയാണ്.
ആ ഏട്ടന്റെ ഒരു സ്വഭാവം അറിയുന്നവര് എല്ലാവരും ഭയങ്കര ഏട്ടനെ പോലെ തന്നെ കുറച്ച് ഗൗരവവും ശൂരതയും ഒക്കെ ഉള്ള ഒരു ആനയെ തന്നെ ഏട്ടൻ പണിക്ക് കയറിയിട്ടുള്ളൂ. അല്ല, അങ്ങനെ ആനയിൽ കേറുന്നത് ഏട്ടനെ വിളിച്ച് തരുന്നതാണോ അതോ ഏട്ടന്റെ ഇഷ്ടം കൊണ്ട് കേറുന്നതാണോ?
തരുന്നതും പിന്നെ നമുക്ക് അങ്ങനത്തെ ആനകളോട് ഇഷ്ടം. പിന്നെ ഈ കൊമ്പിൽ പിടിക്കാനും ഫോട്ടോ എടുക്കാൻ ആരും വരില്ല.
പണി സുഖത്തിന് വേണ്ടിട്ടല്ലേ, പണിക്കൊരു സുഖം അല്ലേ?
മാറി നിൽക്കാൻ പറഞ്ഞാൽ മാറി നിന്നോളും. അപ്പം അതുകൊണ്ട് ഒരു സുഖമുണ്ട്.
ഇനി അഥവാ കൊമ്പ് പിടിക്കാൻ പിടിച്ചോട്ടെ അല്ലേ?
അവിടത്തോടെ നമുക്ക് യാതൊരു കുഴപ്പമില്ല.
കിട്ടിയ മേടിച്ചോട്ടെ, ഏട്ടന്റെ പണി ഇരുതാണ്. കർണനെ വെക്കുമ്പോ ആരും തൊടണ്ടെന്നും പറയാൻ പറ്റില്ല അല്ലെ?
തുറന്നാന്ന് പറഞ്ഞാൽ അവരിടിക്കും നാട്ടുകാർ.
ഇടിക്കും. അത് നമുക്ക് ആനക്കാർക്കൊന്നും ഒരു ഒരു ഇതില്ല അല്ലെ? ആനക്കാർക്ക് ആനപ്രേമികള് എത്ര രണ്ടു വർഷം മൂന്ന് വർഷം സ്ഥിരമായിട്ട് പോകുന്നൊരു കമ്മിറ്റിക്കാരാണെന്നുണ്ടെങ്കിൽ അവരെ തിരിച്ചറിയും അല്ലെ? കർണന്റെ
തിരിച്ചറിയില്ല, അവിടെ ചെന്ന് ഇറങ്ങി അറിയാം എനിക്ക്.
അറിയാൻ പറ്റും. അതാണ് കർണൻ.
പിന്നെ ഒരു മത്സരപൂരത്തിന് ചെല്ലുന്നുള്ളതാണ് എനിക്കറിയാത്. അവിടെ നമ്മൾ ആനക്കാരുടെ ആവശ്യമൊന്നുമില്ല എനിക്ക്. ചെന്ന് കയറി നിൽക്കുവാണ് തന്നെ.
തനിയെ നിൽക്കും.
ആ
അത് എങ്ങനെ വടിക്കമ്പോണ്ട് ആട്ട് അല്ലെങ്കിൽ കൊമ്പി പിടിക്കും.
ഏ വടി വടിയെടുത്ത് തല്ലാണ്ടിരിക്കാൻ നല്ലത്, പേടിപ്പിക്കരുത്.
ആ ഒരു പ്രൗഢി, കർണന്റെ പ്രൗഢി കർണൻ തന്നെ കാണിക്കും അല്ലെ?
കഴിഞ്ഞ് അങ്ങനെ ഒരു ആന ഉണ്ടാവില്ല.
കർണന്റെ കുറെ വിശേഷങ്ങൾ കേട്ടു. ഇത് ഇതാരാണ്?
ബാലനാരായണൻ
ബാലനാരായണൻ, അമ്പാടി ബാലനാരായണൻ. ചേച്ചിക്ക് നമ്മ നമ്മുടെ ചേച്ചിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ആനയാണ് അല്ലേ?
അമ്പാടി ബാല
അമ്പാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചേച്ചിക്ക്, അതായത് സുനിയേട്ടന്റെ വൈഫിന് ഭയങ്കര ഇഷ്ടമുള്ള കേട്ടോ. ചേച്ചി കുറെ ഞാൻ ശ്രമിച്ചു നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിട്ട്. ചേച്ചിക്ക് വേണ്ട ഏട്ടൻ വിലക്കിയതൊന്നല്ലല്ലോ, നിങ്ങൾ ആനയെ പേടിപ്പെടുത്തി നിർത്തിയ പോലെ നിർത്തിയിട്ടുണ്ടോ?
ഏ അതൊക്കെ
ഞങ്ങൾ വരുന്നതിന് മുന്നില്ലാലോ. ഏട്ടൻ ചേച്ചിക്ക് ഇഷ്ടം, വെറുതെ ചോദിച്ച ചേച്ചിക്ക് ഇഷ്ടമല്ലാത്തത് കൊണ്ടാണ്. അപ്പൊ അമ്പാടി അമ്പാടി എങ്ങനെ ചേച്ചിയൊക്കെ കൈകാര്യം ചെയ്യുന്ന ആ ഒരു ലെവലിലേക്ക് എത്തിച്ച ചേട്ടൻ തന്നെയാണ്.
അത് ഈ വീടിൻ്റെ ഉമ്മറത്തല്ലേ നിൽക്കണത്. അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോണ്ടേ.
അതെ അതെ, ഈ വീട്ടിന്റെ ഉമ്മറത്ത് നിൽക്കും. ഞാൻ ചേട്ടനെ എന്താ പറയാ, അല്ല ചേച്ചിയായിട്ട് ഒരു ഇത്തിരി നേരം സംസാരിച്ചപ്പോ ചേച്ചി ഒരു കഥ പറഞ്ഞു. ഏട്ടൻ ചായ കുടിക്കാൻ വേണ്ടി പോയിരിക്കുകയാണ് അല്ലെ? ആ കഥ ഏട്ടൻ പറയുന്നത് അത് ഞാൻ പറഞ്ഞു കൊടുക്കണം പറഞ്ഞു കൊടുക്കണം. അപ്പൊ ചേ ഏട്ടൻ ചായ കുടിക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്. ചേച്ചി ഉമ്മറത്ത് വന്ന് പണിയൊക്കെ കഴിഞ്ഞിട്ട് ഉമ്മറത്ത് വന്ന് നോക്കുമ്പോഴാ ചേട്ടാ അവിടെ എന്താ പറയാ അമ്പാടി അവിടെ പോയി നിക്കണു. എന്താണ് ആ ഗേറ്റ് വിട്ടിട്ട് വഴിയുടെ മുന്നില് ഏതോ വീട്ടിന്റെ അപ്പുറത്തിപ്പുറത്തൊക്കെ വീടുകളുണ്ട്, അവിടെ പോയി നിക്കണം.
വഴിയുടെ പുറത്ത്
ചേച്ചി എന്ത് ചെയ്യും, ഇനിയിപ്പൊ എന്താ ചെയ്യാ, ചേട്ടനാണെങ്കി ഇവിടെ ഇല്ലല്ലോ, എന്ത് ചെയ്യും പറഞ്ഞിട്ട് അമ്മടെ പൊന്നാ ഒന്നും ഇങ്ങോട്ട് വിളിക്കുമ്പോഴൊരു പേടിയുണ്ട്, ഇനി വന്നിട്ട് ഇവിടെ വല്ലതും ചെയ്യുമോ എന്നുള്ളൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ആ ചേട്ടാ കഥ അറിയോ? പറഞ്ഞില്ലേ? ആ അപ്പൊ അമ്മടെ പൊന്ന അങ്ങോട്ട് വാടാ, അമ്മ ബിസ്ക്കറ്റ് തരടാ വാടാന്ന് പറഞ്ഞ് വായ വായില് നാക്കുള്ളിൽ ഇട്ടിട്ടില്ലേ, അപ്പോഴത്തേക്കും അമ്പാടി വന്നിട്ട് ഇവിടെ വന്ന് നിന്നൂന്ന്. ഒരു അതിശയം തന്നെയല്ലേ. അപ്പൊ അവർ തമ്മിലുള്ള ആ ഒരു ബന്ധം കേട്ടിരിക്കാൻ നല്ല രസമായിരുന്നു കേട്ടിരിക്കാൻ.
അവനെല്ലാം കെട്ടത് തനിയെ
കഴിക്കും.
തുണിക്കൈ ഭയങ്കര അല്ലേ? ഏത് ചെറിയ
വാറാക്കി പോയത് കയറുമില്ല, കയറയച്ചു മൂപ്പര്. അങ്ങനെ ഉണ്ടായത്. പിന്നെ ചില എപ്പോഴും വില കത്തിക്കല്ലേ കൈ.
ഇവിടെ ചേച്ചി അല്ല തുടക്കാണെങ്കിലും കൊണ്ടു കൊടുക്കും. എന്തോ ഇങ്ങനെ കൊടുത്ത് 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 ചേച്ചിയോട് അങ്ങനെ വന്നുള്ളതാണ് അല്ലേ? ആ ഒരു ഇഷ്ടം, ഇവര് തമ്മിലുള്ള ആ ഒരു ബന്ധം.
പിന്നെ അത്ര അകലൊന്നല്ല, വീണ്ടും ഉമ്മർത്ത് തൊട്ട് ഉമ്മർത്തല്ലേ നിൽക്കണത്. അതുകൊണ്ടാണ് അതെല്ലാം ഉണ്ടായത്.
ഉം എണീക്കുമ്പോഴും കിടക്കുമ്പോഴും ഈ വാട തന്നെയല്ലേ ചേച്ചിയുടെ സ്നേഹമുള്ള വാട. അപ്പൊ ഈ ഒരു മണ്ണ് പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ടതായിട്ടുള്ള ഒരു ആന എന്നൊക്കെ പറയുമ്പോ നമ്മളെല്ലാവരും ഒതുങ്ങി, അല്ലെങ്കിൽ സംസാരം ഒതുങ്ങി, അല്ലെങ്കിൽ എല്ലാവരും സൈലന്റ് ആയി ആ ഒരു സമയത്താണ് ആ മണ്ണിൽ കിടന്ന് ഉറങ്ങുള്ളൂ. അതും അത്രക്കും വിശ്വാസമുള്ള ഒരു മണ്ണിലാണ് ആന കിടന്ന് ഉറങ്ങുള്ളൂ. ഞാൻ കേട്ട അങ്ങനെ തന്നെയല്ലേ ഏട്ടാ? ശരി. അപ്പോ എന്താ പറയാ, ഈ ആന എന്ന് പറയുമ്പോ വൈകുന്നേരം ഇവിടെ വന്ന് വരുന്നത് കുട്ടിക്ക് എന്താ നമ്മുടെ ഒരു കല്യാണം കഴിഞ്ഞു കൂടുന്ന ആ വീട്ടിൽ നിന്ന് നമ്മുടെ അമ്മ വീട്ടിൽ വരുന്ന പോലത്തെ ഒരു ഒരു ഫീലാണത്രേ. വന്നു കഴിഞ്ഞാ വന്നതും ക്ഷീണം മാറ്റാൻ വേണ്ടിട്ട് കിടന്നുറങ്ങുന്നു. അത്രയും വിശ്വാസമാണ് ഈ മണ്ണും നമ്മുടെ ബാലനും തമ്മിൽ അല്ലേ? ഇപ്പോഴും ആന കയറി കയറണം അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടോ?
പിന്നെ
ഉണ്ടല്ലേ? ചേച്ചിക്കാണെങ്കിലും അത് തന്നെയാണ് ഇഷ്ടം. അമ്പാടി ആ ഒരു ആനയെ കയറണം, വീണ്ടും ഇവിടെ കൊണ്ടുവന്ന് കെട്ടണം, എനിക്ക് കാണണം, എന്റെ മോനെ കാണണം, മോനേക്കാളും വലിയ മോനാണെന്നുള്ള രീതിയിലാണ് ചേച്ചി. അപ്പൊ ചേട്ടനും അങ്ങനെ തന്നെയാണ് അല്ലേ? ആന ഇപ്പൊ ഇത്രയും കാലം ആനപ്പണി ചെയ്തിട്ട് ഏറ്റവും മറക്കാൻ പറ്റാത്തൊരു ആന, ഒരു ചെരിഞ്ഞു പോയതൊക്കെ പോട്ടെ, അതല്ല ഇനിയും കയറണോ അല്ലെങ്കിൽ നല്ലൊരു ആനയാണ് എന്നുള്ളത് ആ ആ ഒരു തോന്നല് വന്നിട്ടുള്ളത് ആയിരിക്കും ബാലൻ തന്നെ അല്ലെ?
അത് പറഞ്ഞ
ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. അതുപോലെ ആ ഒരു ആനയിൽ ആ ഒരു ആനയിൽ തന്നെ കയറാൻ ഒരുപാട് ആഗ്രഹം ഉണ്ടെങ്കിൽ അത് പടച്ചവനും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുള്ളതാണ് അല്ലേ? ഇത് ചേട്ടന്റെ മോള്, സുനിയേട്ടന്റെ മോളാണ് കേട്ടാ.
ചെറുപ്പത്തിൽ
ആ ചെറുപ്പത്തിലുള്ള മോള്. ഇത് രണ്ടു വയസ്സൊക്കെ ഉണ്ടാവുള്ളൂ അല്ലേ? ആ ഇത് മോള് വലുതായതിനു ശേഷം സുനിയേട്ടൻ, സുനിയേട്ടന്റെ വൈഫ്. ഇത് നമ്മുടെ പ്രണവ്, നമ്മുടെ വീഡിയോ ഒക്കെ തന്നിട്ടുണ്ടായിരുന്നില്ലേ? അപ്പൊ ഇത് പ്രണവനല്ലേ? പ്രണവ് അതോ മോളോ?
ആ അതന്നെ പ്രണവൻ.
പ്രണവന. ഓക്കെ. അപ്പൊ ഇത് ഇത് എങ്ങനെ ഇത് എങ്ങനെ കിട്ടിയത് ഏട്ടാ?
അത് ഇവിടെ പെരുവല്ലൂര്.
പെരുവല്ലൂര്.
ആ കുംഭഭരണി കുംഭഭരണി
ആ കുംഭഭരണിക്ക്. ആ അങ്ങനെ ആനക്ക് വേണ്ടിട്ട് കിട്ടിയതൊന്നല്ല അല്ലെ?
നമുക്ക്
ഏട്ടന്റെ ഏട്ടന് കിട്ടിയൊരു ആദരവ് അല്ലേ?
ബാലനെ കൊണ്ട് പോയിട്ട് കിട്ടിയത്.
ബാലനെ കൊണ്ട് കയറി കിട്ടിയതാണ് അല്ലെ?
ഒക്കെ ബാലനെ കൊണ്ട് പോയിട്ട് കിട്ടിയത്.
ആ ഓക്കെ ഓക്കെ. ആ ശരി, ഇതെല്ലാം ആ ബാലനായിട്ട് പോയിട്ട് കിട്ടിയത് തന്നെ അല്ലേ? Okay okay. കർണനെ പിന്നെ നമ്മൾ ഇഷ്ടത്തോട് ഫ്രെയിം ചെയ്ത് വെച്ചതാണ് അല്ലേ? ഇത് ഇത് നമ്മുടെ ചേട്ടനെ അതുപോലെ നമ്മുടെ മകനെ പോലെ സ്നേഹിക്കുന്ന അപ്പുവാണ്.
ആ വള്ളിയൊക്കെ
ഇതാണ് നമ്മൾ നേരത്തെ കാണിച്ചു തന്ന അപ്പൂട്ട്. അടുത്തേക്ക് വേണ്ട, അവനാള് പശകാണ്, ഭയങ്കര നാടനാണെങ്കിലും നല്ല വാശിയുള്ള നമ്മുടെ ശരണ്ട പോലെ കണ്ണൊക്കെ ചുവന്നിരിക്കുന്നുണ്ട്. ഏട്ടൻ പറഞ്ഞ ആ ഒരു സ്റ്റോറി വെച്ച് നോക്കുമ്പോ ശരണ്ട കണ്ണ് പോലെ ചുവന്നിരിക്കുന്നുണ്ട്. എന്തടാ ചെക്ക നോക്കണ്.
അല്ല, അവന് ദേഷ്യം.
അപ്പോ ഫ്രണ്ട്സ്, നമ്മള് കുറേ വിശേഷങ്ങളൊക്കെ അറിഞ്ഞു. എന്താ പറയാ, ഏട്ടൻ ഒരു ആന ഇന്ന് കിട്ടിയ നാളെ കേറുന്നുള്ള ആ ഒരു കോൺഫിഡൻസിൽ ഇരിക്കുകയാണ്. എന്തായാലും എന്താ പറയാ, നിങ്ങളുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ ഗുരുവായൂരപ്പനെ എല്ലാ ഈശ്വരന്മാരും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ആനപ്പണി ഞങ്ങൾ കാണാനും പൂരപ്പറമ്പിലെ എഴുന്നള്ളിപ്പ് കാണാനും ഞങ്ങൾക്കും ഒരു ഭാഗ്യം കിട്ടട്ടെ. അപ്പോ ഏട്ടാ, നമുക്ക് നമുക്ക് നമ്മുടെ പ്രേക്ഷകരോട് ടാറ്റ ബൈ പറഞ്ഞിട്ട് പോയാലോ? വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
ഒന്നുമില്ല, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മളിപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നത് അവർ അവരെ പ്രാർത്ഥന അവർ നമ്മളെ സഹായിച്ചുകൊണ്ടാണ് മാത്രമാണ്.
ഉം ഉം.
അതുപോലെ തന്നെ നമ്മൾ എനിക്ക് മൂന്ന് പെങ്ങന്മാർ ഉണ്ട്. അവർ അവരും എൻ്റെ കൂടെ തന്നെയായിരുന്നു.
ഉം.
രണ്ടാമത്തെ പെങ്ങൾ കുട്ടികളൊക്കെ അവിടെ വീട്ടിലിട്ടിട്ട് എൻ്റെ കൂടെ തന്നെ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നു.
അതെ അതെ അതെ.
ആളെ പെങ്ങൾ ഇവിടെ വന്നിട്ട് മക്കളുടെ കാര്യങ്ങൾക്ക് അവൾ ഇവിടെ തന്നെയായിരുന്നു എൻ്റെ വീട്ടിൽ.
ഉം. ഞാൻ ഇവിടെ സുനിയേട്ടന്റെ മക്കൾക്ക് കൂട്ടല്ലേ?
ആ മൂത്താൾ മൂത്താൾക്ക് എന്നിട്ട് വരാൻ പറ്റി വരാൻ പറ്റി വെച്ചാൽ അവള് മൂന്ന് മക്കളാണ്.
അതെ. ഉം ഉം.
അവരെ പഠിപ്പും കാര്യങ്ങളൊക്കെ വേണ്ടിയിട്ട്.
ഉം ഉം. ഉം ഉം ഉം. അതാണ്, മനുഷ്യർക്ക് എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാ ശരീരം കൊണ്ട് പറ്റാവുന്ന ഹെൽപ്പ് ചിലവരങ്ങനെ അല്ലേ. നമ്മളൊരു കാശിയുടെ കുറവ് കൊണ്ട് ഒരാളുടെ ജീവൻ പോലും നഷ്ടപ്പെടാൻ പാടില്ല, വയറ് വിശക്കാൻ പാടില്ല. നമ്മൾ അറിഞ്ഞ് പ്രവർത്തിക്കുക, ഉള്ളത് വെച്ചിട്ട് നമ്മൾ സഹായിക്കുക.